എന്നാ സ്പെഷ്യൽ ഇന്ന്?
ഇന്നത്തെ സ്പെഷ്യലാണ് ഇതാ ആവോലി ബിരിയാണി. പടക്കണ ആവോലി.
എടാ, ഇതെങ്ങനെ മസാല അല്ല എന്നാ ഇട്ടത്?
മൂന്ന് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
ഇതിലെത്ര എണ്ണ ഒഴിക്കണ്ടേ?
എണ്ണ ഒരു സുമാറ് കണക്ക്, ഒരു പാകത്തിന്.
ആ, അത് മൂന്നാലെണ്ണ അല്ലേ?
മുങ്ങാനുള്ള എണ്ണ.
മീനെടുക്കട്ടെ.
മീനെടുത്തോ. മസാല ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണ ഒരു നാല് കയ്യിൽ ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു എട്ട് ഉള്ളി ഇട്ടാ. ഉള്ളി വെന്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ ഒരു അഞ്ചെട്ട് പച്ചമുളക്, നാല് തക്കാളി.
അല്ല, ഇതിൽ മസാല വേണ്ടേ?
മസാല ഇട്ടോ. മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ഇട്ടോ.
മുളക് പൊടി ഏതാ ഇതിന്റെ അളവെങ്ങനെ?
ആ
ഒന്ന്,
കുറച്ച് മതി.
രണ്ട്.
ആ മതി.
ഇനി മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഒരു സ്പൂണ്.
നോക്കിയേ.
ആ
ഓക്കെ,
മല്ലിപ്പൊടി രണ്ടര സ്പൂണ്
ഒന്ന്, രണ്ട്, മൂന്ന്.
മതി. ഇനി പാകത്തിന് ഉപ്പിട്ടോ.
കുറച്ച് കറാമ്പൂവ്, കുറച്ച് ഏലക്കായി, കുറച്ച് വലിയ ജീരകം, ബേ ലീഫ്,
ഓക്കെ.
കുറച്ച് കറാമ്പട്ട, കുറച്ച് ചെറിയ ജീരകം, തൈര് രണ്ട് സ്പൂൺ,
വെങ്കായം.
ചെറുനാരങ്ങ നീര് രണ്ട് ചെറുനാരങ്ങ നീര്. നല്ല ഫ്ലേവർ കിട്ടാൻ പച്ച മീൻ്റെ തല പൊരിക്കാത്ത, കുറച്ച് മല്ലിയില, പുതിനയില, ആസ് യൂഷ്വൽ. പൊരിച്ച മീന് മസാലയിലിട്ട് കൊടുക്കുക.
കൊച്ചുമീൻ ഇതാവുമ്പോ ഇളക്കുമ്പോ ഇതാവൂലടാ.
ഉം ഇനി ഇളക്കലൊന്നുമില്ല, കഴിഞ്ഞി. നമ്മൾ ബിരിയാണി റൈസ് ഉണ്ടാക്കാനുള്ള ആർ കെ ജി നെയ്യ്, ഗ്രാമ്പു, കറാമ്പട്ട, കറാമ്പട്ടൻ്റെ ഇല, ഏലക്ക. ഞാൻ പിന്നെ വന്നതിന് ശേഷം കുറേ വാങ്ങിക്കോളും. ഒരു
ഇതിലേക്ക് എന്തിനാ ചെറുനാരങ്ങ?
ചെറുനാരങ്ങ ഒഴിച്ചാൽ നല്ല മണി മണിയായിട്ട് അരി കിട്ടും റൈസ്. അപ്പൊ നമ്മളെ റൈസായിട്ടാ നല്ല ബിരിയാണി റൈസ്. എന്നാ ദമ്മിടുക. പത്ത് ഗ്ലാസ് ഉണ്ടാവൂല മോനെ. മല്ലിയില, പുതിനയില, ഇച്ചിരി ആർ കെ ജി നെയ്യ്. നല്ല സ്മെല്ലുണ്ടാവും മസാല ദം പൊട്ടിക്കുമ്പോൾ. ഇത് കുറച്ചിട്ടാ. ഇതാണ് ബിരിയാണി മസാല. അപ്പോൾ ദമ്മിടുക. അങ്ങനെ ദം.